പഴുത്ത് പോയ ഏത്തക്ക ആരും കളയല്ലേ. എന്റെ അടുത്തൊരു 3 പഴുത്ത് പോയ ഏത്തക്ക ഉണ്ടായിരുന്നു. ഞാനതിനെ ഒരു സ്നാക്സ് ആക്കുക. നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് പുഴുങ്ങിയെടുത്തുകൊണ്ട് വരാം. നമ്മൾ ഏത്തക്ക പുഴുങ്ങുന്ന പോലെ അത് പുഴുങ്ങിയിട്ടൊന്ന് തണുക്കാൻ വെക്കാം. ആ തണുത്ത് കഴിഞ്ഞ് അത് പൊളിച്ചിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട്, വലിയ ജാറിനകത്തോട്ടിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഒത്തിരി ഒന്നും അരയണ്ട, ഒരുമാതിരി നല്ലതായിട്ട് ഒരു പൾപ്പാക്കണം. ആ പൾപ്പാക്കി അരച്ച് വന്നിട്ട് അതിന്റെ കൂടെ ഇച്ചിരി ആ മിക്സിയുടെ ചെറിയ ജാറിനകത്ത് ഇച്ചിരി ജീരകം, ഒരര സ്പൂണ് ജീരകം, കുറച്ച് ഏലക്കയുടെ കുരു മാത്രം തോലി കളഞ്ഞത് 4 ഏലക്ക, ഒരു ചെറിയ പീസ് ചുക്ക് ജിഞ്ചറിന്റെ ഉണങ്ങിയത്, അതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് പൊടിക്കാം. അപ്പോൾ അത് തന്നെ മിക്സിക്കകത്ത് പൊടിയാത്ത ഒരു ശകലം പഞ്ചസാര, ഒരു സ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് അതൊന്ന് നല്ലതായിട്ട് പൊടിച്ചെടുക്കാം. നല്ല പൗഡറാക്കും. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാനാണ്. പാൻ വെച്ചിട്ട് ഇച്ചിരി നെയ്യിട്ടു, ഇച്ചിരി നെയ്യ്, ഒരു സ്പൂൺ നെയ്യ്, ഞാൻ 2-3 പ്രാവശ്യം എടുക്കുന്നേ ഉള്ളൂ, ഒരു സ്പൂണേ ഉള്ളൂ. ഒരു സ്പൂൺ നെയ്യ് എടുത്തിട്ട് നെയ്യ് നല്ല മെൽറ്റാകുമ്പോൾ നമ്മൾ ഈ അരച്ച പൾപ്പിന്, ഏത്തയ്ക്ക അരച്ച പൾപ്പില്ലേ, ആ പൾപ്പിനെ അതിനകത്തോട്ട് ഒഴിക്കുക. ഞാൻ 3 ഏത്തയ്ക്കായ പുഴുങ്ങിയിട്ട് അരച്ച് അതിനകത്തോട്ടിട്ട് അരച്ചെടുത്ത് ഒന്ന് ആ നെയ്ക്കകത്തൊന്ന് വഴറ്റാം. ഒത്തിരി അങ്ങ് വഴകുകൊണ്ട് നമ്മൾ അലുവ ഒന്നും ഉണ്ടാക്കുന്ന പോലൊന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്താൽ മതി. ബോയിൽ ചെയ്ത് അതിന്റെ വെള്ളമൊക്കെ പറ്റണം, ഏത്തയ്ക്കകത്തെ വെള്ളം പറ്റണം. അതൊരു 1-2 മിനിറ്റ്, 2-3 മിനിറ്റ് ഇളക്കി വരുമ്പോഴത്തേന് അത് പറ്റും. അത് നല്ല ഇളക്കി അത് ആ പാത്രത്തിൽ ഒട്ടാതെ ഉരുണ്ട് വരുന്ന മാതിരിയാകണം. ഒത്തിരി അങ്ങ് അലുവ ഉണ്ടാക്കുന്ന മാതിരി ഒന്നും ഇളക്കണ്ട, ഒരുമാതിരി ഒന്ന് ഉരുണ്ട് വന്നാൽ മതി, പാത്രത്തിൽ നിന്നൊന്ന് പറ്റി വന്നാൽ മതി. അപ്പോൾ നമുക്ക് ശർക്കര കലക്കി വെച്ചേക്കുന്നത്, അത് ശർക്കര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കര കലക്കി വെച്ചേക്കുന്നത്. ഞാൻ ശർക്കര കലക്കി അരിച്ച് അഴുക്കൊന്നുമില്ലാതെ അരിച്ച് വെച്ചേക്കുന്നതാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെ അരിച്ച് വെക്കുന്ന അത് മധുരത്തിനനുസരിച്ച് ഞാനിപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് ആ മിക്സിയുടെ അരച്ച ജാറിനകത്തോട്ട് ഒഴിക്കുക. ആ ജാറ് നമുക്ക് കഴുകി ആ ശർക്കര വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. അല്ലെങ്കിൽ അതിനകത്ത് ഒത്തിരി ഏത്തക്ക ഇരിപ്പുണ്ടല്ലോ. ആ ശർക്കര വെള്ളം മിക്സിക്കകത്ത് ജാറിനകത്തോട്ട് ഒഴിച്ചിട്ട് അത് കഴുകിയെടുക്കാം. മധുരം നമുക്ക് ആവശ്യത്തിന്, ഒത്തിരി മധുരം വേണ്ടിയവർക്ക് ഏത്തക്കായ്ക്ക് ഓൾറെഡി മധുരമുണ്ട്, ഇവിടെ മധുരം കുറച്ച് മതി. ഒത്തിരി മധുരം വേണ്ടിയവർക്ക് ഒത്തിരി മധുരം, അല്ലാത്തവർക്ക് അതനുസരിച്ച് അത് നല്ലതായിട്ട് ഇളക്കി ആ ശർക്കര വെള്ളം ഏത്തക്കായും കൂടെ ഇളക്കി നല്ലതായിട്ട് ബോയിൽ ചെയ്ത് ഒരുമാതിരി ഒന്ന് പറ്റി വരണം. അങ്ങ് ഒത്തിരി അങ്ങ് ആകണ്ട, ഒരു ഇഡ്ഡലി മാവ് പോലൊക്കെ ആയി വരണം. അതിനകത്ത് വെള്ളം പോകണം, അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് ഒരു കപ്പ് തേങ്ങ തിരുമിയത് അതിനകത്തോട്ടിടാം. ആ തേങ്ങ ഇട്ടൊന്ന് ഇളക്കിക്കൊണ്ട് വരാം. തേങ്ങ ഇട്ടൊന്ന് ഇളക്കി വരുമ്പോൾ ഒരു പിഞ്ചുപ്പ്, ഒരു പിഞ്ച് നമ്മുടെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ശകലം ഉപ്പ്, ഉപ്പില്ലാത്ത ഇല്ലല്ലോ, ശകലം ഉപ്പിട്ട് അതും ഒന്ന് ഇളക്കിക്കൊണ്ട് വരിക. അത് ഇളക്കിയിട്ട് ആ പൊടിച്ചത് നമ്മൾ ഏലക്കൊക്കെ പൊടിച്ച് വെച്ചില്ലേ, ഏലക്കായും പഞ്ചസാരയും ജീരകവും എല്ലാം കൂടെ ആ പൊടി ഇട്ടിട്ട് ഒന്നുകൂടെ ഇളക്കിക്കൊണ്ട് വരാം. നല്ലതായിട്ട് ഇളക്കിയിട്ട് അതൊന്ന് പറ്റി വരുമ്പോൾ, ഒന്ന് പറ്റി വെന്ത് വരണം. ഒന്ന് പറ്റി വെന്ത് വരുമ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് പറ്റിയാൽ മതി. അങ്ങനെ അങ്ങ് കട്ടിയാവണ്ട. ഒരു പാനിപ്പരുവം പോലൊക്കെ ആയി വരുമ്പോൾ നമുക്കൊരു 1.5 കപ്പ് ഗോതമ്പ് പൊടി, അരിപ്പൊടി വേണമെങ്കിലും ഇടാം, ഞാൻ ഗോതമ്പ് പൊടിയാണ് ഇടുന്നത്. അരിപ്പൊടി നല്ലതാണ്, വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് നല്ലതാണ്, നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി. ഒരു 1.5 കപ്പ് ഗോതമ്പ് പൊടി. ഞാൻ 4 ഏത്തക്കായ്ക്ക് 1.5 കപ്പ്, 3 ഏത്തക്കായിരുന്നു, 1.5 കപ്പ് ഗോതമ്പ് പൊടി. അത് ഇട്ട് അത് പറ്റിച്ച് വന്നിട്ട് ഇച്ചിരി നെയ്യൂടെ ഇട്ട് ഒന്ന് പാത്രത്തെ ഒന്ന് വടിക്കുന്ന മാതിരി എടുത്തിട്ട് വന്ന്, എന്നിട്ട് നമ്മളെ ഇല ഞാൻ ഓൾറെഡി വാട്ടി കഴുകി വെച്ചേക്കുന്ന ഇലയാണ്. ഇല ഓൾറെഡി വാട്ടി കഴുകി വെച്ചേക്കുന്നത്. അത് നമ്മൾ ഈ കുമ്പിൾ കുത്തുന്ന പോലെ കുമ്പിളപ്പം ഉണ്ടാക്കത്തില്ലേ, അത് ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. അതിനകത്തോട്ട് ഈ മാവിനെ വാരി വെക്കുക. കുമ്പിളല ഉണ്ടെങ്കിൽ കുമ്പിളല നല്ലതാണ്, കുമ്പിളല ഇല്ലാത്തതുകൊണ്ട് വാഴയില. അതങ്ങ് ലോക്ക് ചെയ്യുക. അത് വെച്ചിട്ട് കുമ്പിളപ്പം ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ലോക്ക് ചെയ്യാം. അങ്ങനെ മുഴുവൻ ഇലക്കകത്തും ഇല ഓൾറെഡി കഴുകിയതാണ്, ഉണങ്ങി വാട്ടി കഴുകി റെഡിയാക്കി വെച്ചേക്കുന്ന ഇല അങ്ങനെ കുമ്പിളപ്പം ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി മുഴുവൻ ഇല മുഴുവൻ നമുക്ക് അതിനകത്തെടുത്തുണ്ടാക്കാം. എടുത്തിട്ട് ഏത് ഷേപ്പ് വേണേലും ഉണ്ടാക്കാം, മടക്കി ഉണ്ടാക്കാം, കൊഴുക്കട്ട പോലെ ഉണ്ടാക്കാം, എങ്ങനെ വേണേലും ഉണ്ടാക്കാം. കുമ്പിളപ്പം പോലെ ഇങ്ങനെ കോണോട് കോണ് വെച്ചിട്ടോ നമുക്കിഷ്ടം, നമ്മുടെ ഇഷ്ടം. എന്തായാലും സംഭവം വെന്ത് വരണം, അങ്ങനെയുള്ളൂ. ഏത് ഷേപ്പ് വേണേലും ഉണ്ടാക്കാം. ഇത് ലീക്കൊന്നും ആകത്തില്ല, എന്നാലും ഒന്ന് ആ കവർ ചെയ്ത് വെച്ചാൽ വെളിയിൽ പോകത്തില്ല, പക്ഷെ ഒന്നും ലീക്കാകത്തില്ല. അങ്ങനെ എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് മുഴുവനും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. മുഴുവൻ മാവും നമുക്കങ്ങനെ ഇലക്കകത്തെടുക്കാം. ഒരു 10 എണ്ണത്തിന് കാണുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാത്രം വെക്കാം. ഒരു പാത്രം വെച്ച് വെള്ളം വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന മാതിരി പാത്രം വെള്ളം നല്ലതായിട്ട് തിളയ്ക്കുമ്പം അതിനകത്തോട്ട് നമ്മുടെ ഇഡ്ഡലിത്തട്ടോ, ഞാനിപ്പോൾ ഈ പാത്രം വെക്കുന്നത്, ഈ നമ്മുടെ ഓട്ടയുള്ള പാത്രം, ഇഡ്ഡലി നമ്മൾ ചോറൊക്കെ ഊറ്റുന്ന പാത്രം, ഇഡ്ഡലിത്തട്ട് വേണേലും വെക്കാം, പ്ലേറ്റ് വേണേലും വെക്കാം. എന്നിട്ട് അത് നല്ലതായിട്ട് വെള്ളം ചൂടായി വരുമ്പോൾ, വെള്ളം നല്ലതായിട്ട് തിളച്ചായി വരുമ്പോൾ നമുക്കിതിനെ അതിനകത്തോട്ട് വെക്കാം. ഈ ഉരുട്ടിതിനെ അതിനകത്തോട്ട് വെച്ചിട്ട് വെള്ളം നല്ല ആയി വരുന്നുണ്ട്, നല്ല തിളച്ചായി വരുമ്പോൾ നമ്മുടെ ഈ കുമ്പിളപ്പത്തിനെ അതിനകത്തോട്ട് വെച്ചിട്ട് നമ്മൾ എടുത്ത ഒരു 5-6 എണ്ണം ഉണ്ട്, എല്ലാം ഒന്നിച്ച് വെക്കാം. ഒന്നിച്ച് വെക്കാനുള്ളതേ ഉള്ളൂ. നല്ലതായിട്ട് ആയി വന്നു. അത് നല്ലതായിട്ട് മൂടി വെക്കുക. ഒരു 15 മിനിറ്റ്, 15 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നല്ല നല്ല വെന്തു, ഇലയിൽ ഇളകി വരുന്നതിന്റെ കണക്ക്, നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല സോഫ്റ്റ്, നല്ല മയമുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കുമ്പിളപ്പം, ഏത്തയ്ക്ക കുമ്പിളപ്പം റെഡി. നല്ല സോഫ്റ്റ്, നല്ല മണമുണ്ട്, ഏലക്കയുടെയൊക്കെ നല്ല മണമുണ്ട്. ഒന്നുണ്ടാക്കി നോക്കാം. Thank you. നല്ലൊരു സ്നാക്സായി. Thank.